നമസ്കാരം. തെങ്കാശിപ്പട്ടണം എന്ന ഹിറ്റ് സിനിമയിൽ സലീം കുമാർ പറയുന്ന ഒരു ഡയലോഗ് ഓർമ്മയില്ലേ? ഇവൻ അവളെ പ്രേമിക്കുന്നു, അവനും ഇവളെ പ്രേമിക്കുന്നു, എന്നാൽ അവൻ മറ്റവളെ പ്രേമിക്കുന്നു. ചുരുക്കത്തിൽ ആര് ആരെയാണ് ഇവിടെ പ്രേമിക്കുന്നത്? ഇതുപോലെയാണ് ഇപ്പോൾ ഇസ്ലാമിക രാഷ്ട്രങ്ങൾക്കിടയിലുള്ള ശത്രുതയും. News in Depth വ്യക്തമായി പരിശോധിക്കുന്നതും ഇന്ന് ഈ വിഷയമാണ്. Iran ഉം പാകിസ്ഥാനും Iraq ഉം ഒരുപോലെ ഇസ്രായേലിന് എതിരാണ്. എന്നിട്ടും Iran പാകിസ്ഥാനെയും Iraq ഇനെയും ആക്രമിച്ചു. അതുപോലെ യമനിലെ ഹൂതികളുമായി Saudi അറേബ്യ നീണ്ട യുദ്ധത്തിലാണ്. പക്ഷേ ഹൂതികളെ അമേരിക്ക ആക്രമിക്കുമ്പോൾ മിക്ക ഇസ്ലാമിക രാജ്യങ്ങളും അമേരിക്കയ്ക്ക് എതിരാണ്. എന്നാൽ Saudi ആക്രമിക്കുമ്പോൾ സൗദിക്ക് അനുകൂലവുമാണ്. ഹൂതികളെ സഹായിക്കുന്നത് Iran ആണ്. Iran ഉം പാകിസ്ഥാനും ഇപ്പോൾ ശത്രുതയിലാണ്. ഈ പാകിസ്ഥാൻ ആകട്ടെ ഇസ്രായേലിന് എതിരുമാണ്. ഇസ്രായേലിനെതിരെ ആയതിനാൽ തന്നെ ലെബനനിലെ ഹിസ്ബുള്ള പാകിസ്ഥാന് അനുകൂലമാണ്. ഹിസ്ബുള്ളയ്ക്ക് വേണ്ട ആയുധങ്ങൾ കൊടുക്കുന്നത് Iran ഉം. Iran ഉം Iraq ഉം ശത്രുതയിലാണ്. പക്ഷേ Iraq ഉം സൗദിയും സൗഹൃദത്തിലുമാണ്. അങ്ങനെ നോക്കിയാൽ പാകിസ്ഥാനെ സംബന്ധിച്ച് ശത്രുവിൻ്റെ ശത്രുവായ Iraq മിത്രം ആകേണ്ടതാണ്. പക്ഷേ Iraq ഹിസ്ബുള്ളയ്ക്ക് എതിരാണ്. അതിനാൽ അവർ തമ്മിലും ശത്രുത വരികയാണ്. ബംഗ്ലാദേശ് പാകിസ്ഥാന് എതിരാണ്. പക്ഷേ ബംഗ്ലാദേശ് റോഹിംഗ്യക്കാർക്ക് എതിരാണ്. പക്ഷേ ചൈനയിലെ ഉയ്ഗുരികൾക്ക് അവർ അനുകൂലമാണ്. കേട്ടാൽ തന്നെ തലപുകയും. ചുരുക്കി പറഞ്ഞാൽ ഹലാക്കിൻ്റെ അവിലും കഞ്ഞി എന്ന് മലബാറിൽ പറയുന്നത് പോലെയാണ്. ഒരേ ദൈവത്തെ ആരാധിക്കുന്നു, ഒരേ ആചാരാനുഷ്ഠാനങ്ങൾ പിന്തുടരുന്ന ഇസ്ലാമിക ലോകത്തെ വിവിധ രാജ്യങ്ങളുടെ ബന്ധങ്ങൾ. ആര് ആരുടെ മിത്രമാണ്, ആര് ആരുടെ ശത്രുവാണ് എന്ന് പറയാൻ കഴിയില്ല. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ കാണുന്നത്. ഒരേ സമയം പാകിസ്ഥാനെയും Iraq ഇനെയും Iran ആക്രമിച്ചത് ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ വൈകാതെ തന്നെ തിരിച്ചടിക്കുകയും ചെയ്തു. ഇതോടെ യുക്രൈനിലും ഗസയിലും ചെങ്കടലിലുമൊക്കെ നിലനിൽക്കുന്ന സംഘർഷാവസ്ഥ കൂടുതൽ മേഖലകളിലേക്ക് കൂടി പടരുകയാണ്. അതോടൊപ്പം ഇസ്ലാമിക രാജ്യങ്ങൾ പരസ്പരം വെട്ടിമരിക്കുകയാണോ എന്ന ഗൗരവകരമായ ചോദ്യവും ഉയരുകയാണ്. വംശീയവും ഗോത്രീയവുമായ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അടിസ്ഥാനപരമായി Iran ഉം Iraq ഉം പാകിസ്ഥാനും തമ്മിലുള്ളത് ഇസ്ലാമിലെ രണ്ട് വിഭാഗങ്ങളായ സുന്നികളും ഷിയകളും തമ്മിലുള്ള നൂറ്റാണ്ടുകൾ മുമ്പുള്ള തർക്കം തന്നെയാണ്. AD 632 പ്രവാചകൻ മുഹമ്മദ് നബിയുടെ മരണശേഷം സുന്നികൾ എന്നറിയപ്പെടുന്ന ഒരു കൂട്ടം മുസ്ലിംകൾ ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഖലീഫയായി അബൂബക്കർ വരണമെന്ന് പറയുന്നു.
അതേസമയം മറ്റൊരു വിഭാഗം മുഹമ്മദ് നബിയുടെ പിൻഗാമിയായി അലി വരണമെന്ന് വാദിച്ചു. അലിയുടെ പിന്തുടർച്ചക്കാരാണ് ഷിയാക്കൾ. ഈ തർക്കം മുസ്ലിം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപിച്ചു. ഇതിന്റെ പേരിൽ വലിയ രക്തച്ചൊരിച്ചിലുകളും ഉണ്ടായി. ആ Sunni Shia പിളർപ്പിന്റെ അനുരണനങ്ങൾ ഇന്നും തുടരുകയാണ്. Iran ഒരു Shia രാഷ്ട്രമാണ്. എന്നാൽ Sunni രാഷ്ട്രങ്ങളാണ് പാകിസ്ഥാനും Iraq ഉം. പാകിസ്ഥാനിലൊക്കെ ഇന്നും ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന വിഭാഗമാണ് ഷിയാക്കൾ. എന്നാൽ തങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള Iran ഇൽ അവർ തന്നെ പീഡകർ ആവുകയാണ്. Iraq ഇലെയും പാകിസ്ഥാനിലെയും Sunni ഗ്രൂപ്പുകൾ തങ്ങളെ ലക്ഷ്യമിടുന്നു എന്നതാണ് Iran ന്റെ പ്രധാന പ്രശ്നമെന്നാണ് BBC അടക്കമുള്ള മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോഴുണ്ടായ സംഭവങ്ങൾ നോക്കുക. പാകിസ്ഥാനിലെ Sunni വിഘടനവാദ ഗ്രൂപ്പായ ജെയ്ഷ് അൽ അദിൽ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയാണ് Iran ആക്രമണം നടത്തിയത്. സ്വിറ്റ്സർലാൻഡിലെ ദാവോസിൽ ലോക സാമ്പത്തിക ഫോറത്തിൽ പാകിസ്ഥാൻ കാവൽ പ്രധാനമന്ത്രി അൻവർ ഉൽ ഹഖ് കാക്കറും Iran വിദേശകാര്യമന്ത്രി ആമിർ അബ്ദുല്ലാഹിയനും തമ്മിൽ ചർച്ച നടത്തിയ അതേ ദിവസം തന്നെയാണ് പാകിസ്ഥാനിലെ Balochistan പ്രവിശ്യയിൽ Iran റവല്യൂഷണറി ഗാർഡ് മിസൈൽ ആക്രമണം നടത്തിയത്. മിസൈൽ ഡ്രോൺ ആക്രമണത്തിൽ 2 കുട്ടികൾ കൊല്ലപ്പെട്ടു. പ്രകോപനമില്ലാതെ വ്യോമാതിർത്തി ലംഘിച്ച തങ്ങളുടെ അതിർത്തിക്കുള്ളിൽ Iran നടത്തിയ ആക്രമണത്തെ പാകിസ്ഥാൻ ശക്തമായി അപലപിച്ചിരുന്നു. ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും നൽകിയിരുന്നു. ഇത് വെറും വാക്കായില്ല. Iran ഇലെ ബലൂച്ച് സായുധ ഗ്രൂപ്പ് താവളങ്ങൾക്ക് നേരെ പാകിസ്ഥാനും മിസൈൽ ആക്രമണം നടത്തി. ഇതിൽ 3 സ്ത്രീകളും 4 കുട്ടികളും ഉൾപ്പെടെ 7 പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. Iran ഇലെ പാകിസ്ഥാൻ വിരുദ്ധ ഭീകര സംഘടനകൾക്ക് നേരെ ആക്രമണം നടത്തിയെന്ന് പാക് വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിർത്തിയിൽ വർഷങ്ങളായി പാകിസ്ഥാനും Iran ഉം തമ്മിൽ സംഘർഷമുണ്ടെങ്കിലും അതിർത്തി കടന്നുള്ള ഒരു ആക്രമണത്തിലേക്ക് പോകുന്നത് ഇതാദ്യമായിട്ടാണ്. തങ്ങളുടെ അതിർത്തി പങ്കിടുന്ന പാകിസ്ഥാനിലെ ബലൂച്ചി Sunni തീവ്രവാദ ഗ്രൂപ്പുകളെയാണ് Iran ലക്ഷ്യമിടുന്നത്. പ്രധാനമായും ജെയ്ഷ് അൽ അദിൽ എന്ന ഭീകര സംഘടനയെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. 2012 സ്ഥാപിതമായ Sunni ഭീകര സംഘടനയാണ് ഇത്. ബലൂച്ചി പ്രവിശ്യയിലാണ് ഈ സംഘടനയുടെ പ്രവർത്തന മേഖല. 909 കിലോമീറ്ററാണ് പാകിസ്ഥാനുമായി Iran ഈ മേഖലയിൽ അതിർത്തി പങ്കിടുന്നത്. പാകിസ്ഥാൻ ഷിയാകളെ ക്രൂരമായി അടിച്ചമർത്തുന്നുവെന്നും Iran ഉം സുന്നികളെ Iran അടിച്ചമർത്തുന്നുവെന്ന പാക് തീവ്രവാദ സംഘടനകളും പതിവായി പറയാറുണ്ട്. Iran ഇലെ സിസ്താൻ Balochistan മേഖലയിൽ Sunni വിഭാഗങ്ങൾ അനുഭവിക്കുന്ന അവഗണനകൾ Sunni സംഘടനകൾ നിരന്തരം ഉന്നയിക്കാറുണ്ട്. അതിനു പിന്നാലെ Balochistan പാകിസ്ഥാനിൽ നിന്ന് വേർപെട്ട് സ്വന്തം രാജ്യമാവണമെന്ന് പറയുന്ന വിഘടനവാദികൾക്ക് India യെ പോലെ ചെല്ലും ചെലവും കൊടുക്കുന്നത് Iran ആണെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. ജെയ്ഷ് അൽ അദിൽ എന്ന Sunni തീവ്രവാദ സംഘടന ശക്തമായതോടെയാണ് ഇറാനിലേക്ക് ആക്രമണം ശക്തമായത്. ഇതിന് മറുപടിയായി ജുൻദല്ല എന്ന വിഘടനവാദ സംഘടനയുടെ നേതാവ് അബ്ദുൾ മാലിക് റിജിയെ Iran കൊലപ്പെടുത്തി. ഇതോടെ പാകിസ്ഥാനിലെ Sunni തീവ്രവാദികൾക്ക് പക വർദ്ധിച്ചു. ബലൂച്ച് ഗോത്ര വിഭാഗങ്ങളുടെ പിന്തുണ ഉറപ്പിച്ച ജെയ്ഷ് അൽ അദിൽ ഇറാനെതിരെ നിരന്തരം ആക്രമണങ്ങൾ നടത്തി. Iran മാത്രമല്ല, അമേരിക്കയും ഇസ്രായേലും സംഘടനയുടെ പ്രഖ്യാപിത ശത്രുക്കളാണ്. പാകിസ്ഥാൻ അതിർത്തിയിൽ 2013 അൽ അദിൽ നടത്തിയ ആക്രമണത്തിൽ 13 Iran സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഇറാന്റെ സിറിയൻ അധിനിവേശത്തിനുള്ള മറുപടിയായാണ് ആക്രമണം നടത്തിയത് എന്നായിരുന്നു സംഘടനയുടെ വാദം. 2014 Iran സൈനികരെ തട്ടിക്കൊണ്ടുപോയി അൽ അദിൽ ലോകത്തെ ഞെട്ടിച്ചിരുന്നു. ഇറാനിലെ സിസ്താൻ Balochistan പ്രവിശ്യയിൽ കയറി കഴിഞ്ഞ മാസം ഇവർ ഒരു പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു. ഈ ആക്രമണത്തിൽ 11 പോലീസ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. നോക്കുക, ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ആക്രമണം പോലെ തന്നെയല്ലേ ഇതും? ഇതാണ് ഇറാന്റെ പെട്ടെന്നുള്ള നടപടിക്ക് കാരണമായത് എന്നാണ് വിലയിരുത്തൽ. ഇന്ത്യക്ക് കാശ്മീർ പോലെ തന്നെ പാകിസ്ഥാൻ എന്നും തലവേദനയാണ് Balochistan. മൂന്ന് മതങ്ങളുടെയും കേന്ദ്രമായ ജെറൂസലേമാണ് ലോകത്തിൽ ഏറ്റവും സംഘർഷമുള്ള പ്രദേശമെന്ന് പറയുന്നത് പോലെയാണ് മൂന്ന് രാജ്യങ്ങളിൽ പരന്നു കിടക്കുന്ന ബലൂചിസ്ഥാന്റെ അവസ്ഥ. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, Iran എന്നീ മൂന്ന് രാജ്യങ്ങളിലായി പരന്നു കിടക്കുന്ന മേഖലയാണ് ഇത്. ഭൂരിഭാഗം ബലൂച്ച് ജനതയും Sunni മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഹിന്ദു, സിഖ് വിഭാഗത്തിൽപ്പെട്ട ചെറുവിഭാഗങ്ങളും ഇവിടെ അധിവസിക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ ഏറ്റവും വലുതും വിഭവസമൃദ്ധമായ പ്രവിശ്യയുമാണ് ഇത്. പാകിസ്ഥാനിലെ സ്ഥാൻ വിഭാവനം ചെയ്യുന്നതും ഇവരെ തന്നെയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായ രാജസ്ഥാന്റെ അത്ര വലിപ്പം വരും Balochistan പ്രവിശ്യ. പാകിസ്ഥാന്റെ അതേ ഭൂവിസ്തൃതിയുടെ 44%. അതേസമയം രാജസ്ഥാൻ ഇന്ത്യയുടെ ഭൂവിസ്തൃതിയുടെ 10% മാത്രമേ വരികയുള്ളൂ. പക്ഷേ ബലൂചിസ്ഥാനിൽ ജനസംഖ്യ കുറവാണ്. 22 കോടി വരുന്ന രാജ്യ ജനസംഖ്യയിൽ വെറും 1 കോടി 20 ലക്ഷം മാത്രമാണ് ബലൂച്ചികൾ. അതുകൊണ്ട് തന്നെ വെറും 6 സീറ്റുകളാണ് പാക് പാർലമെന്റിലേക്ക് ഇവിടെ നിന്ന് ഉള്ളത്. ഭൂമിശാസ്ത്രപരമായി ഏറെ പ്രത്യേകതകളും പ്രാധാന്യവുമുള്ള മേഖലയാണ് Balochistan. Middle East, South West Asia, Central Asia, South Asia എന്നിവിടങ്ങളിലുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശം. അന്താരാഷ്ട്ര വാണിജ്യ ഭൂപടത്തിൽ ഏറ്റവും അധികം പ്രാധാന്യമുള്ള ഹോർമൂസ് ഉൾക്കടൽ കിടക്കുന്നത് ഇവിടെയാണ്. സെൻട്രൽ ഏഷ്യയിലേക്കുള്ള ഏറ്റവും ദൂരം കുറഞ്ഞ തുറമുഖങ്ങൾ സ്ഥിതി ചെയ്യുന്നതും ഇവിടെ തന്നെയാണ്.
അറേബ്യൻ കടലുമായി ചൈനയെ ബന്ധിപ്പിക്കുന്ന പാകിസ്ഥാനിലൂടെയുള്ള എക്കണോമിക് കോറിഡോറും സ്ഥിതി ചെയ്യുന്നത് ബലൂചിസ്ഥാനിലെ മക്രാൻ തീരത്താണ്. അങ്ങനെ അതീവ തന്ത്രപ്രധാനമായ മേഖലയാണ് ഇവിടം. $60 ബില്യൺ ചൈന പാക് സാമ്പത്തിക ഇടനാഴി വരുന്നത് ഇവിടെയാണ്. എന്നിട്ടും ഏറ്റവും ദരിദ്രമായ പ്രവിശ്യയായി ഇത് മാറി. ബലൂച്ചികൾ 1947 മുതൽ ഒരു സ്വതന്ത്ര രാഷ്ട്രം ആവശ്യപ്പെടുന്നുണ്ട്. മതം അടിസ്ഥാനമാക്കിയല്ല, വംശീയതയെ അടിസ്ഥാനമാക്കിയുള്ള രാഷ്ട്രമാണ് അവർക്ക് വേണ്ടത്. നേരത്തെയും Balochistan മേഖല ഏറെ പ്രശ്നഭരിതമാണ്. അഫ്ഗാൻ സർക്കാരിനെതിരെ പൊരുതുന്ന അഫ്ഗാൻ താലിബാൻ താവളമടിച്ചിരിക്കുന്നത് ഇവിടെയാണ്. Iran ഉം പാകിസ്ഥാനുമായുള്ള നിരന്തര കലഹത്തിന്റെ കേന്ദ്രവും ഇത് തന്നെ. Iran ഇലെ ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെതിരെ പൊരുതുന്ന Sunni വിമത ഗ്രൂപ്പുകളുടെ താവളവുമാണ് ഇവിടം. പാകിസ്ഥാനിൽ നിന്ന് മോചനം ആവശ്യപ്പെട്ട് ആയിരക്കണക്കിന് ബലൂച്ചികൾ തെരുവിൽ ഇറങ്ങാറുണ്ട്. പക്ഷേ ബലൂചികളുടെ പ്രശ്നത്തെ കൃത്യമായി അഭിസംബോധന ചെയ്യാനോ വികസനം കൊണ്ടുവരാനോ ഒന്നും പാകിസ്ഥാനിൽ മാറി മാറി വന്ന സർക്കാരുകളോ പട്ടാള ഭരണാധികാരികളോ ഒട്ടും ശ്രമിച്ചിരുന്നതുമില്ല. പാകിസ്ഥാൻ ഭരണകൂടത്തേക്കാൾ ബലൂചികൾക്ക് വെറുപ്പുള്ള ഒരു രാജ്യമാണ് ചൈന. വിവിധ റോഡ് നിർമ്മാണത്തിനും തുറമുഖ നിർമ്മാണത്തിനും ഒക്കെയായി ബലൂചിസ്ഥാനിലെത്തിയ ചൈന ഇപ്പോൾ അവിടം അടക്കി ഭരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇതിനെതിരെ 2022 മെയ്യിൽ കറാച്ചിയിൽ 3 ചൈനീസ് വംശജരെ ഉൾപ്പെടെ 4 പേരെ 2 കുട്ടികളുടെ അമ്മയായ ഒരു അധ്യാപിക Balochistan ലിബറേഷൻ ആർമിക്ക് വേണ്ടി ചാവേറായി കൊലപ്പെടുത്തിയിരുന്നു. ഇങ്ങനെ സങ്കീർണവും സംഘർഷഭരിതവുമായ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിന് പകരം ബലൂച്ച് തീവ്രവാദികളെ അടിക്കാൻ കുറേ Sunni തീവ്രവാദികളെ പ്രൊമോട്ട് ചെയ്യുക എന്ന തീക്കളിയാണ് പാകിസ്ഥാൻ നടത്തിയത്. അവരാണ് Iran ഉമായി ഉടക്കുന്നതും. Balochistan ഇലെ മറ്റൊരു വലിയ ഭാഗം സ്ഥിതി ചെയ്യുന്നത് Iran ഇലാണ്. Iran ഇലെ 31 പ്രവിശ്യകളിൽ ഏറ്റവും വലിയ രണ്ടാമത്തെ പ്രവിശ്യയാണ് സിസ്താൻ Balochistan. Shia ഭൂരിപക്ഷ Iran ഇൽ സിസ്താൻ Balochistan മേഖലയിൽ കൂടുതലുമുള്ളത് സിസ്താനി പേർഷ്യൻ ഗോത്രത്തിൽപ്പെട്ടവരും Sunni മുസ്ലിമുകളുമാണ്. Shia ഭൂരിപക്ഷമായ ഈ രാഷ്ട്രം ഇവിടുത്തെ സുന്നികളെ അവഗണിക്കുകയാണെന്നാണ് ബലൂച്ചികളുടെ പരാതി. 2004 മുതൽ Iran ഇൽ നിന്ന് സ്വാതന്ത്ര്യം വേണമെന്നാവശ്യപ്പെട്ട Balochistan വിഘടനവാദികൾ സായുധ പോരാട്ടം നടത്തുന്നുണ്ട്. എന്നിരുന്നാലും പാകിസ്ഥാൻ മേഖലയിലേതുപോലെ തീവ്രമായ ഏറ്റുമുട്ടലുകൾ Iran ഭാഗത്ത് നടക്കുന്നില്ല. ഇപ്പോൾ Iran ആക്രമിച്ച ജെയ്ഷ് അൽ അദിൽ ആണ് പ്രധാന വിഘടനവാദ ശക്തി. 2002 രൂപീകരിച്ച ജുൻദല്ലയാണ് സായുധ നീക്കങ്ങൾ വലിയ തോതിൽ വ്യാപിപ്പിച്ചത്. ഇവരുടെ നേതാവ് അബ്ദുൽ മാലേക് റിഗിയെ Iran പിടികൂടുകയും 2010 വധിക്കുകയും ചെയ്തു. ഇതേ തുടർന്നാണ് ഈ സംഘടന ഏറെക്കുറെ നിർജീവമായത്. 2012 ജുംദല്ലയിലെ ഭൂരിപക്ഷം അംഗങ്ങളും ജെയ്ഷ് അൽ അദലിൽ ചേർന്നു. പാക് Balochistan കേന്ദ്രീകരിച്ചാണ് ഇവരുടെ പ്രവർത്തനം. സവാവുദ്ദീൻ ഫാറൂഖിയാണ് ഈ സംഘടനയുടെ നിലവിലെ നേതാവ്. Balochistan ഇലെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗം സ്ഥിതി ചെയ്യുന്നത് അഫ്ഗാനിസ്ഥാനിലാണ്. അഫ്ഗാന്റെ തെക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഈ മേഖലയിൽ മറ്റ് രണ്ട് രാജ്യങ്ങളെ അപേക്ഷിച്ച് പ്രശ്നങ്ങൾ കുറവാണ്. 80കളിൽ നടന്ന Iran Iraq യുദ്ധത്തിന്റെ കെടുതികൾ ഇനിയും ഇരു രാജ്യങ്ങളിൽ നിന്നും മാറിയിട്ടില്ല. 1980 സെപ്റ്റംബർ 2-ന് ആരംഭിച്ച 8 വർഷം നീണ്ട യുദ്ധമായിരുന്നു Iran Iraq യുദ്ധം. 1988 ഓഗസ്റ്റ് 20-ന് യുദ്ധം അവസാനിച്ചു. മുൻപ് നടത്തിയ കരാർ പ്രകാരം Iran വിട്ടുകൊടുത്ത പ്രദേശങ്ങൾ തിരികെ വേണമെന്ന് Saddam Hussein ആവശ്യപ്പെട്ടതാണ് യുദ്ധകാരണം. പക്ഷേ ആ Saddam Hussein ഇന്നില്ല. ഇറാഖാകട്ടെ ആകെ തകർന്ന് തരിപ്പണമായ അവസ്ഥയിലുമാണ്. പക്ഷേ ഇപ്പോൾ Balochistan പോലെ കുർദിസ്ഥാൻ എന്ന പ്രശ്നത്തിന്റെ പേരിലാണ് പാകിസ്ഥാനൊപ്പം Iraq ഇനെയും Iran ആക്രമിച്ചത്. വടക്കൻ Iraq ഇലെ കുർദിസ്ഥാൻ നഗരമായ ഇർബിലിലും വടക്കൻ സിറിയയിലെ IS താവളങ്ങളിലുമാണ് Iran മിസൈൽ ആക്രമണം നടത്തിയത്. Iraq ഇലെ അർദ്ധ സ്വയംഭരണ മേഖലയാണ് കുർദിസ്ഥാൻ. കുർദ് തലസ്ഥാന നഗരമായ ഇർബിലിൽ ഇസ്രായേൽ ചാര സംഘടനയായ മൊസാദിന്റെ ആസ്ഥാനമാണ് ബോംബിട്ട് തകർത്തെന്നാണ് Iran ന്റെ വാദം. മിസൈൽ ആക്രമണത്തിൽ പ്രമുഖ കുർദിഷ് വ്യവസായി പെഷ്രോ ദിസായിയും അദ്ദേഹത്തിന്റെ കൈക്കുഞ്ഞുമടക്കം 4 പേരാണ് കൊല്ലപ്പെട്ടത്. പക്ഷേ തങ്ങൾക്ക് മൊസാദുമായി ഒരു ബന്ധവുമില്ല എന്നാണ് കുർദ് നേതാക്കൾ പറയുന്നത്. ആക്രമണത്തിൽ പ്രതിഷേധിച്ച കുർദിഷ് പ്രധാനമന്ത്രി മസ്റൂർ ബർസാനി Iraq വിദേശകാര്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയും റദ്ദാക്കി. കുർദുകൾ പരമ്പരാഗതമായി പാശ്ചാത്യ ശക്തികൾക്കൊപ്പമാണ്. വംശീയ ന്യൂനപക്ഷങ്ങളായ ഇവരെ രാസായുധം പ്രയോഗിച്ചവരെ ഉന്മൂലനം ചെയ്യാനാണ് Saddam Hussein ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ കുർദുകൾ അമേരിക്കയടക്കമുള്ള നാറ്റോ സഖ്യകക്ഷികൾക്ക് ഒപ്പമാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഇസ്രായേലുമായി നല്ല ബന്ധത്തിലാണ്. ഈ സംശയമാണ് Iran ന്റെ ആക്രമണത്തിന് പിന്നിലെന്നാണ് അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നത്. Balochistan ഇലടക്കം നടക്കുന്ന സംഭവങ്ങൾ കാര്യമായി ബാധിക്കുന്ന രാജ്യമാണ് India. പക്ഷേ ഇപ്പോൾ India ഒരു നിരീക്ഷകന്റെ റോളിലാണ് നിൽക്കുന്നത്. പാകിസ്ഥാനെതിരായ Iran ന്റെ മിസൈൽ ആക്രമണം ആ രണ്ട് രാജ്യങ്ങളെ മാത്രം ബാധിക്കുന്ന വിഷയമാണെന്ന നിലപാടാണ് India എടുത്തിരിക്കുന്നത്. പ്രതിരോധത്തിന്റെ ഭാഗമായി ഓരോ രാജ്യങ്ങളും സ്വീകരിക്കുന്ന നടപടികൾ മനസ്സിലാവുന്നതേ ഉള്ളൂ എന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു.
അതേസമയം ഭീകരവാദത്തോട് യാതൊരുവിധ സന്ധിയുമില്ല എന്ന നിലപാട് അധികൃതർ ആവർത്തിക്കുകയും ചെയ്തു. ഇത് Iran ഉം പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഭീകരവാദത്തോട് യാതൊരു സന്ധിയുമില്ല എന്നതാണ് നിലപാട്. സ്വയരക്ഷയ്ക്കും പ്രതിരോധത്തിനുമായി രാജ്യങ്ങൾ സ്വീകരിക്കുന്ന നടപടികൾ India മനസ്സിലാക്കുന്നു. വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞത് ഇപ്രകാരമാണ്. പക്ഷെ ഭാവിയിൽ ഇത് ഇന്ത്യക്ക് നേരെ തിരിയാനും നല്ല സാധ്യതയുണ്ട്. കാരണം 2016 India പാക് ബന്ധം ഏറെ വഷളായിരിക്കെ സ്വാതന്ത്ര്യദിനത്തിലെ ചെങ്കോട്ട പ്രസംഗത്തിൽ പ്രധാനമന്ത്രി Naredra Modi യാണ് ബലൂച്ചുകളുടെ പ്രശ്നം എടുത്തിട്ടതും അത് ലോകശ്രദ്ധയിൽ കൊണ്ടുവന്നതും. ഇന്നിവിടെ ചെങ്കോട്ടയിൽ നിൽക്കുമ്പോൾ ചില മനുഷ്യരോട് തനിക്ക് നന്ദി പറയേണ്ടതായുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ Balochistan, ഗിൽഗിത്, പാക് അധീന കാശ്മീർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ജനങ്ങൾ തന്നോട് നന്ദി പറഞ്ഞു, അവർക്കുള്ള കൃതജ്ഞത അറിയിച്ചു. അവർ ഒരുപാട് അകലെ താമസിക്കുന്നവരാണ്, അവരെ ഒരിക്കലും കണ്ടിട്ടില്ല. ആ ജനങ്ങൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നന്ദി അറിയിക്കുമ്പോൾ അത് 125 കോടി ജനങ്ങൾക്കുള്ള ആദരവാണ്. പ്രധാനമന്ത്രി അന്ന് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു. ഇത് വലിയ വാർത്തയായതോടെ Balochistan സമരത്തെ India പിന്തുണയ്ക്കുന്നുവെന്ന രീതിയിൽ വാർത്തകൾ വന്നിരുന്നു. ഇതോടെ ഇന്ത്യൻ പതാക ഉയർത്തി ബലൂച്ചുകൾ പ്രകടനം നടത്തിയതും രാജ്യാന്തര മാധ്യമങ്ങളുടെ തലക്കെട്ടുകൾ ആകർഷിച്ചിരുന്നു. Balochistan വിഘടനവാദ ഗ്രൂപ്പുകൾക്ക് ഇന്ത്യൻ സഹായം ലഭിക്കുന്നുണ്ടെന്നും പാകിസ്ഥാൻ ആരോപിക്കുന്നുണ്ട്. ഇന്ത്യൻ ചാര സംഘടന റോയാണ് ഓപ്പറേഷനുകൾക്ക് പിന്നിൽ എന്നും അവർ ആരോപിക്കുന്നുണ്ട്. വിഘടനവാദികൾക്ക് പണവും ആയുധവും എത്തുന്നത് ഇന്ത്യൻ ഭാഗത്തു നിന്നാണെന്നും കശ്മീർ വിഷയത്തിന് പകരം പാകിസ്ഥാനെ പ്രതിരോധത്തിലേക്കാക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യമെന്നും പാകിസ്ഥാൻ ആരോപിക്കുന്നുണ്ട്. 2009 കൊല്ലപ്പെട്ട അക്ബർ ബുഗ്തിക്ക് ആയുധ സഹായം നൽകിയത് അദ്ദേഹത്തിന്റെ കുടുംബത്തെയും കൂട്ടാളികളെയും സംരക്ഷിച്ച് നിർത്തിയതും ഇന്ത്യയാണെന്നും ആരോപണങ്ങൾ ഉണ്ട്. എന്നാൽ India ഈ ആരോപണങ്ങൾ നിഷേധിച്ചിട്ടുണ്ട്. Balochistan ലിബറേഷൻ ആർമി നേതാക്കൾക്ക് ഇന്ത്യയിൽ ചികിത്സ നടത്തിയതായി മുൻപ് ഇന്ത്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടി ഐക്യരാഷ്ട്രസഭയിലടക്കം പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയ സംഭവ വികാസങ്ങളിൽ ഇന്ത്യയും കരുതിയിരിക്കേണ്ടതാണ്.